വിദ്യാഭ്യാസ പുരോഗതിയിൽ അഭിമാനിക്കുമ്പോഴും സ്ത്രീധനം ഇപ്പോഴും കേരളത്തിൽ അരങ്ങുവാഴുന്നത് അപമാനകരമാണെന്ന് വിസ്‌ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ സമിതി സംഘടിപ്പിച്ച ഫാമിലി കോൺഫറൻസ് പ്രഖ്യാപന സമ്മേളനം അഭിപ്രായപ്പെട്ടു.
ജനുവരി 21-ന് നടക്കുന്ന ജില്ലാ ഫാമിലി കോൺഫറൻസിന്റെ ഭാഗമായാണ് സമ്മേളനം നടന്നത്. ജില്ലാ സെക്രട്ടറി പി കെ അഷ്റഫ് സുല്ലമി ഉദ്ഘാടനം നിർവഹിച്ചു. വിസ്‌ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് കെ എം ഹൈദർ അലി അധ്യക്ഷത വഹിച്ചു. കാസിം ഒരുമനയൂർ, മുനവർ വടക്കേക്കാട്, മുസ്തഫ മദനി, ഷാഫി സൊബാഹി, വി എം റിയാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ജൈവികമായ ഒരു സവിശേഷത നിങ്ങൾ നോക്ക്. ഏകദേശം 6543-ഓളം വരുന്ന സസ്തനികൾ ഈ ലോകത്തുണ്ട് എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്, ശാസ്ത്രം വെളിപ്പെടുത്തുന്നത്. സസ്തനി എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്ന ജീവവർഗങ്ങൾ. ഈ പ്രസവിക്കുന്ന ജീവവർഗങ്ങളിൽ മനുഷ്യർ മാത്രമാണ് കുടുംബമായി ജീവിക്കുന്നത്. എന്തുകൊണ്ട്? അതിന് ശാസ്ത്രീയമായി തന്നെയുള്ള ന്യായമായ ഒരു കാരണമാണ്. മറ്റെല്ലാ ജീവജാലങ്ങളും പിറന്നു വീഴുമ്പോൾ അവയുടെ തലച്ചോറിന്റെ വളർച്ച 50-ഉം 60-ഉം 70-ഉം% പൂർണ്ണമായതിനു ശേഷമാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് അവയുടെ അമ്മയെ ആശ്രയിക്കേണ്ടി വരുന്നത് പാല് കുടിക്കാൻ വേണ്ടി മാത്രമാണ്. അവയുടെ കൂടൊരുക്കാനും.